നമസ്കാരം. തൊഴിലാളികളുടെ സമ്പൂർണ്ണ ക്ഷേമം ഉറപ്പാക്കിക്കൊണ്ട് യു എ ഇയിൽ പുതിയ തൊഴിൽ നിയമ ഭേദഗതി നിലവിൽ വന്നു. തൊഴിൽ വിപണിയിലെ മത്സരക്ഷമതയും കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പുവരുത്തുന്നതിനൊപ്പം തന്നെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി. ജൂലൈ ഇരുപത്തി ഒമ്പതിന് തൊഴിൽ നിയമത്തിൽ വരുത്തിയ ഭേദഗതികൾ പ്രാബല്യത്തിലായി. ഇതോടെ ജീവനക്കാർക്ക് സൗജന്യ താമസവും ആരോഗ്യ പരിരക്ഷയും ഇൻഷുറൻസും നൽകേണ്ടത് കമ്പനിയുടെ ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ്. അതേസമയം തൊഴിലാളികളുടെ രേഖകൾ പിടിച്ചുവയ്ക്കാനും കരാർ അവസാനിച്ചാൽ രാജ്യം വിടാനും നിർബന്ധിക്കാനും ഒന്നും ഈ കമ്പനികൾക്ക് ഇനി അവകാശമുണ്ടാകില്ല. ജോലി മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങൾ കമ്പനി തന്നെ നൽകണം. ജോലി സ്ഥലത്ത് സുരക്ഷാ ഉപകരണങ്ങളും വേണം. ആരോഗ്യകരമായ താമസ തൊഴിൽ അന്തരീക്ഷമുണ്ടാകണം. കരാർ കാലാവധി കഴിഞ്ഞു പോകുന്നവർക്ക് എക്സ്പീരിയൻസ്ഡ് സർട്ടിഫിക്കറ്റ് നൽകണം. മാത്രമല്ല, തൊഴിൽ കരാറിന് മന്ത്രാലയത്തിന്റെ അംഗീകാരം നേടണം. തൊഴിൽ തർക്ക പരാതിയുള്ളവർ എട്ട് പൂജ്യം പൂജ്യം എട്ട് നാല് നമ്പറിൽ ബന്ധപ്പെടണമെന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്.